muvattupuzha നഗരസഭ കൂടാതെ എല്ലാ പഞ്ചായത്തുകളിലും യു ഡി എഫിന്റെ ഭരണം തുടരും. കല്ലൂർക്കാട് ഒഴികെയുള്ള നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അധികാരത്തിൽ വരിക. വ്യക്തമായ മുൻതൂക്കത്തോടെയാണ് എല്ലായിടത്തും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറിയിട്ടുള്ളത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതോടെ മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന് എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഭരണം നിലനിർത്താൻ കഴിയും. കഴിഞ്ഞ തവണയും എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും യു ഡി എഫ് തന്നെയാണ് ഭരണം നടത്തി വന്നിരുന്നത്. നഗരസഭയിൽ പത്തൊൻപത് സീറ്റ് നേടിയും ആവോലിയിൽ പതിനൊന്ന് സീറ്റ് നേടിയും വാളകത്ത് ഒൻപത് സീറ്റ് നേടിയുമാണ് യു ഡി എഫ് ഭരണത്തിന് തയ്യാറെടുക്കുന്നത്. മഞ്ഞള്ളൂരിൽ ഒൻപത് സീറ്റ് നേടിയും കല്ലൂർക്കാട് ഏഴ് സീറ്റുകൾ കരസ്ഥമാക്കിയുമാണ് ഭരണം നിയന്ത്രിക്കുക. ആയവന പഞ്ചായത്തിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ പതിനൊന്ന് സീറ്റ് നേടിയും അട്ടിമറിക്കിടം നൽകാതെ പായിപ്ര പത്തൊൻപത് സീറ്റും കരസ്ഥമാക്കിയാണ് യു ഡി എഫ് ഇത്തവണ ഭരണമുറപ്പിച്ചത്. മാറാടി ഗ്രാമപഞ്ചായത്തിൽ ഒൻപത് സീറ്റുകൾ കരസ്ഥമാക്കി യു ഡി എഫ് ഭരണം നിലനിർത്തുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പ്രതിപക്ഷത്തിരിക്കാൻ ആരുമില്ലാത്ത സാഹചര്യത്തോടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളെല്ലാം ജയിച്ചു കയറിയത്. കൂടാതെ ജില്ലാ പഞ്ചായത്ത് വാളകം ഡിവിഷനിലും ആവോലി ഡിവിഷനിലും യു ഡി എഫ് തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ബ്ലോക്ക് പഞ്ചായത്തിലും വ്യക്തമായ മുൻതൂക്കമാണ് ഉണ്ടായിട്ടുള്ളത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.